നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. BIGBOSS Malayalam season 6-ലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തിയായിരുന്നു അർജുൻ ശ്യാം ഗോപൻ. അവസാന നിമിഷം വരെ ബിഗ് ബോസ് കപ്പടിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ BIGBOSS Malayalam season 6-ന്റെ വിജയായത് ജിന്റോയായിരുന്നു. എന്നാൽ ജിന്റോ കപ്പടിച്ചപ്പോൾ ജിത്തു ജോസഫ് സിനിമയിലേക്കുള്ള നായകവേഷവും ഫസ്റ്റ് റണ്ണറപ്പ് ടൈറ്റിലുമായിരുന്നു അർജുൻ ശ്യാം ഗോപൻ നേടിയത്. മോഡലിംഗ് രംഗത്ത് നിന്നും എത്തിയ അർജുൻ ശ്യാം ഗോപൻ മിസ്റ്റർ കേരളം 2020 കിരീടം നേടിയ ആളാണ്. കൂടാതെ ജൂഡോ മത്സരങ്ങളിൽ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് ദേശീയ തലത്തിൽ പങ്കെടുത്തിട്ടുമുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്നും തനിക്ക് ഏറെ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചെന്ന് പറയുകയാണ് അർജുൻ. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ തരണം ചെയ്താണ് താൻ ഷോയിലെത്തിയത്. ചെറുപ്പത്തിൽ കടുത്ത ബോഡി ഷെയ്മിങ്ങും പരിഹാസങ്ങൾക്കും താൻ പാത്രമായിട്ടുണ്ടെന്നും അർജുൻ പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ബിഗ് ബോസ് എന്നത് എനിക്ക് ചാടിക്കടക്കാനുള്ള വലിയ മതിലാണ്. ഇനിയും ഇതുപോലുള്ള നിരവധി മതിലുകളുണ്ട്. ബിഗ് ബോസിലെ 100 ദിവസം എന്നെ വളരെയധികം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്കിനി എവിടെ പോയാലും ജീവിക്കാൻ പറ്റുമെന്ന സ്ഥിതിയിലായിട്ടുണ്ട്. പിന്നെ എന്റെ കുറെ ക്യാരക്ടേഴ്സ് സ്വയം മനസ്സിലാക്കാൻ പറ്റി. ചെറുപ്പത്തിൽ വളരെയധികം ബോഡി ഷേമിംഗ് കേട്ടിട്ടുണ്ട്. തടിയുടെ പേരിൽ, നീളത്തിന്റെ പേരിൽ. തേട്ടി പോലെ വളർന്നു, തെങ്ങ് പോലെ എന്നൊക്കെയായിരുന്നു പരിഹാസങ്ങൾ. ഈ ചെക്കന്റെ കൂടെയാണോ പഠിക്കുന്നേ എന്നൊക്കെ പലരും മറ്റു കുട്ടികളോട് ചോദിക്കും. അവരൊക്കെ കുട്ടികളും ഞാൻ അപ്പച്ചനെ പോലെയുമാണെന്നൊക്കെ പറയും. 15 വയസ്സിലൊക്കെ എന്നെ കണ്ടാൽ 24 വയസ്സൊക്കെ ഉള്ള ഒരാളെ പോലെയായിരുന്നു. ഞാൻ നീളം മറയ്ക്കാനൊക്കെ നടന്നിരുന്നു. അതൊക്കെ എന്റെ ആരോഗ്യത്തെ പിന്നീട് ബാധിച്ചു. +2 വരെ സ്റ്റേജ് കയറിയിട്ടില്ല. ആൾക്കാരെ അഭിമുഖീകരിക്കാൻ വളരെ പേടിയായിരുന്നു. +2 കഴിയുമ്പോൾ മിലിറ്ററിയിലുള്ള അങ്കിളിനെ പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു നീളം നിന്റെ പ്ലസ് പോയിന്റ് ആണെന്ന്. പക്ഷെ കുറെ പേർ പരിഹസിക്കുമ്പോൾ നമുക്ക് ഭയം കാണും. ചില വസ്ത്രങ്ങൾ ഇടാൻ പേടിയുണ്ടാകും. ഞാൻ ഡോക്ടർ ലവ് എന്ന സിനിമയിലാണ് ഞാൻ ആദ്യമായി അഭിനയിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് അഭിനയിച്ചത്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അത്. അന്ന് എനിക്ക് അത്രേ വയസ്സുള്ളൂവെങ്കിലും കോളേജിൽ പഠിക്കുന്ന ഒരാളുടെ ലുക്കുണ്ട്. അങ്ങനെയാണ് അവസരം കിട്ടിയത്. ദിവസവും 200 രൂപയൊക്കെയായിരുന്നു ലഭിക്കുക. ആ സെറ്റിൽ സിനിമയുടെ പ്രധാന താരങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പരിഗണനയൊക്കെ എന്നെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് അർജുന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. വിവാഹമേ ഞാൻ തിരഞ്ഞെടുക്കൂ. ലിവ് ഇൻ റിലേഷൻഷിപ്പ് എനിക്ക് വർക്കാകില്ല. ഞാൻ കണ്ടു വളർന്ന രീതി വെച്ചായിരിക്കാം ചിലപ്പോൾ. ഞാൻ എന്റെ മാതാപിതാക്കളുടെ ജീവിതമാണ് കണ്ടത്. എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ, ഒരു കമ്പാനിയൻ. എനിക്ക് ഭാര്യ, കുടുംബം, കുട്ടികൾ ഇതൊക്കെ പ്രധാനമാണ്. ലിവിംഗ് റിലേഷനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് അത് വർക്കായേക്കാം, പക്ഷേ എനിക്ക് സെറ്റാകില്ല. 27 വയസ്സായെന്നൊക്കെ ആരെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുമ്പോഴാണ് ഓർമ്മ വരിക. ഞാൻ ഇപ്പോഴും 22-ലൊക്കെ സെറ്റായി നിൽക്കുകയാണ്. ചില സമയത്ത് തന്ത വൈബ് അടിക്കാറുണ്ട്. കാരണം ഞാനിപ്പോൾ കൂടുതലായും വെജിറ്റേറിയൻ ഭക്ഷണമാണ് കഴിക്കുന്നത്. പഴയ പാട്ടിലേക്ക് പോകുകയാണ്. പഴയ സിനിമകൾ, അങ്ങനെയൊക്കെയാണ് ചിന്തകൾ. ഞാനിപ്പോൾ സിംഗിളാണ്. മിങ്കിൾ ആവണമെന്ന ചിന്തയിലേക്കൊന്നും വന്നിട്ടില്ല എന്നും അർജുൻ വ്യക്തമാക്കി.